ഹലോ my plant lovers, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അഞ്ചിന്റെ തായ്ലാൻഡ് കോമ്പോസും ബ്ലാക്ക് വെറൈറ്റീസും yellow variety, red and black, violet variety ഇത്തരം കോമ്പിനേഷൻസിൽ വരുന്ന ഒരു അഞ്ചിന്റെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കോംബോ കോഡ് ആരും മറക്കണ്ട, എഴുപത്തി മൂന്നാണ് കോംബോ കോഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ വെറൈറ്റീസ് ആയിട്ട് കണ്ടു നോക്കിയാലോ. ആദ്യം കാണാൻ പോകുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയിൽ പുതിയതായിട്ട് അഡപ്റ്റ് ചെയ്ത ഒരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളറ്, ഒരു മജന്തയും പിന്നെ ഒരു ബേബി പിങ്ക് കളറുമാണ് ഇതിന് വരുന്നത്. പിന്നെ കാണാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് വെറൈറ്റി ആണ്. ഇത് കണ്ടോ, ഇതിന്റെ ആദ്യം ഇന്നർ പോർഷനിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നല്ല ഡാർക്ക് കളറാണ്. അതുപോലെ ഇതിന്റെ മൊട്ടുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കാണാൻ പോകുന്നത് നമ്മുടെ ഈ ബ്രൗണിഷ് കളർ വരുന്ന യെല്ലോ വെറൈറ്റി ആണ്. Brown and yellow and red combinations mix വരുന്ന ഒരു വെറൈറ്റി ആണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഈ ഒരു വെറൈറ്റി ആണ്. ഇത് അതിന്റെ ബോർഡേഴ്സിൽ നല്ല ഡാർക്ക് കളറാണ്, അതിന്റെ ഇന്നർ പോർഷനിൽ നല്ല റെഡ് കളറുമാണ് വരുന്നത്. പിന്നെ കാണുന്നത് ഇത് നമ്മുടെ എടി പത്തൊമ്പതല്ല വരുന്നത്, എൺപത്തി ആറ് എന്ന് പറഞ്ഞൊരു വയലറ്റ് വെറൈറ്റി ആണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വയലറ്റ് വെറൈറ്റി ആണ്. അപ്പൊ ഇന്നത്തെ ഈ അഞ്ച് പ്ലാന്റ്സിന്റെ കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ അഞ്ച് പ്ലാന്റ്സ് മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇതിന്റെ ഒപ്പം എനർജൈസർ കൂടി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇതിന്റെ കോംബോ കോഡ് ആരും മറക്കണ്ട, സെവന്റി ത്രീ ആണ് വരുന്നത്. വേഗം തന്നെ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ.